ക്ഷീരവികസന വകുപ്പ്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്കിലെ ക്ഷീരസംഘങ്ങൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കേരള ഫീഡ്സ്, മിൽമ എന്നിവയുടെ സഹകരണത്തോടെ പള്ളിപ്പുറം ക്ഷീരസഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. പള്ളിപ്പുറം വെള്ളിമുറ്റം ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അരൂർ എം എൽ എ ദലീമ ജോജോയും ബ്ലോക്കിലെ മുതിർന്ന ക്ഷീരകർഷകരായ ഭാർഗവി ഗോവിന്ദനും ഒ പി കരുണാകരനും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ക്ഷീര കർഷകർ, ഞാനെന്നും പറയാറുള്ള കാര്യങ്ങളാണ്. ക്ഷീര നമ്മുടെ ഗവൺമെന്റ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടെ നമ്മളെ സാമ്പത്തിക ബാധ്യത നമ്മളെ വേട്ടയാടപ്പെടുന്നുണ്ട്. ഒരു കോവിഡ് വന്ന കാലഘട്ടത്തിൽ, വെള്ളപ്പൊക്കം വന്ന കാലഘട്ടത്തിലൊക്കെ പല ആ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മുടെ, എന്താ പറയുക, ചെറുപ്പക്കാരൊക്കെ ഈ ഈ ഒരു നിലയിലേക്ക് എത്തിയെങ്കിൽ കൂടെ ഇന്നിപ്പോൾ അവരെല്ലാം പിൻവാങ്ങി, പലരും പിൻവാങ്ങി. ഇന്ന് വൃദ്ധരായിട്ടുള്ള പ്രായമുള്ളവർ തന്നെയാണ് വീണ്ടും പശുക്കളുടെ പുറകെ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. തൻ്റെ കുഞ്ഞു മക്കളെ പോലെയാണ് പശുക്കളെ എല്ലാവരും നോക്കി നടത്തുന്നത്. വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അവരെ കുളിപ്പിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത്, ഒരു വലിയ ഫംഗ്ഷൻ പോലും ഉണ്ടെങ്കിൽ അതിനൊന്നും പോകാതെ പശുക്കളെ വളരെയധികം പരിലാളിച്ച്, തങ്ങളുടെ ജീവിതമാർഗമാണ്, തങ്ങളുടെ സമൂഹത്തിൽ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരാണ്, നല്ല നല്ല നല്ലതാണ് നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നത് എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ മാതാപിതാക്കളൊക്കെ മുന്നോട്ട് പോകുന്നത്, പശുക്കളെ വളർത്തുന്നതും അതിൽ നിന്നുള്ള നേട്ടം കൊണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് ആരും വലിയ കാശുകാരായിട്ടൊന്നും പോയിട്ടില്ല, വലിയ പണക്കാരും പണപ്രാപ്തരായിട്ടൊന്നും ആരും പോയിട്ടില്ല. ഒരു ഇടനിലയിൽ ജീവിച്ചു പോകുന്നു എന്ന് മാത്രമാണ്. പലർക്കും ഒരുപക്ഷെ നഷ്ടങ്ങളുണ്ടാവാം. പശുക്കളെ പരിപാലിച്ചു കഴിയുമ്പോൾ അതനുസരിച്ച് അതിൽ നിന്ന് വരുമാനം കുറയുമ്പോൾ വേദനകളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം.
ചടങ്ങിൽ തൈക്കാട്ടുശ്ശേരി block panchayat president advocate V R Rajitha teacher അധ്യക്ഷത വഹിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് ക്ഷീരോൽപ്പന്ന നിർമ്മാണ പ്രദർശനം, ക്ഷീരകർഷകരെ ആദരിക്കൽ, ക്ഷീരവികസന സെമിനാർ, ഡയറി ക്വിസ് എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. ക്ഷീരവികസന വകുപ്പ് ആലപ്പുഴ ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ വി ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തി. T K Prathulendran, T S Sudheesh, D Shibu, Ragini Ramanan, Ashraf Vellayadath, Deepa Sajeev, Shilja Saleem, Jayasree Biju, Udayamma Shaji എന്നിവർ ആശംസകൾ നേർന്നു. Programme committee chairman K P Sasikumar സ്വാഗതവും തൈക്കാട്ടുശ്ശേരി ഡയറി ഫാം ഇൻസ്ട്രക്ടർ സൗമ്യ എസ് നന്ദിയും രേഖപ്പെടുത്തി. City media news, Pallippuram.